ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രോഷി ഇവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു വിചാരിക്കും നിങ്ങൾ. ഒന്നുമല്ല, നമ്മളൊരു പുതിയൊരു ചോപ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതിലെ ക്യാരറ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷെ അത് കിട്ടിയില്ല, ഭയങ്കര ടൈറ്റും കാര്യങ്ങളും. ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്യണ വിധം ശരിയല്ലാഞ്ഞിട്ടോ എന്തോ, അതും എനിക്കറിയില്ല. അപ്പോൾ രോഷി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കുറേ, പക്ഷെ അത് കിട്ടിയില്ല. നമ്മൾ ഒരു ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോണിൽ നോക്കിയിട്ട് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് ചെയ്യുകയാണ്. നോക്കുമ്പോൾ സ്നാക്സൊക്കെ കഴിഞ്ഞിരിക്കണം. പാപ്പിക്കാണെങ്കിൽ എന്തെങ്കിലും ചില സമയത്ത് മാത്രമേ അവൾ ചോദിക്കുകയുള്ളൂ. ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല കൊടുക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ലാസ്റ്റ് ചോപ്പറിൽ ചെയ്ത് കിട്ടാതിരുന്നപ്പോൾ നമ്മളുടെ മിക്സിന്റെ ജാറെടുത്ത് നമ്മളതിലേക്ക് ഇട്ടു, അതിലിട്ട് അടിച്ചെടുത്തു. അപ്പോൾ ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ, ആദ്യം നമ്മുടെ പാൻ വെച്ചു, നെയ്യ് ഇട്ടു, അതിൽ കുറച്ച് മുന്തിരി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായി ഒന്ന് ഇതായി വരുന്ന സമയത്ത് നമ്മുടെ ക്യാരറ്റ് ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം അതിന്റെ വെള്ളമൊക്കെ ഒരു മാറുമല്ലോ. മാറിയ ശേഷം നമ്മൾ പാൽപ്പൊടി ചുടുവെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുക ചെയ്തത്. എന്താ ചോദിച്ചാൽ പാലില്ല, പാല് വാങ്ങിക്കാൻ പോകുമ്പോൾ ഇവിടെ ആളുമില്ല. അതുകൊണ്ട് പിന്നെ പാൽപ്പൊടി ഉണ്ടായിരുന്നതുകൊണ്ട് അത് വെച്ചുണ്ടാക്കാമെന്ന് വെച്ചിട്ടേ അത് എത്രത്തോളം സെറ്റായി കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മളെ കൊണ്ടാവുന്ന പോലെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമല്ലേ നമ്മളുണ്ടാക്കി കഴിക്കണ ഒരിത്. പാൽപ്പൊടി ആയതുകൊണ്ടായിരിക്കാം അതിന് കളറ് കുറച്ച് കമ്മിയായതെന്ന് തോന്നണു. പക്ഷേ ലാസ്റ്റത്തെ ഇത് വരുന്നത് നല്ല രസമുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഞാൻ പഞ്ചസാരയും നമ്മുടെ ഏലക്കയും ബദാമും ഉണ്ടായിരുന്നു, അണ്ടിപ്പരിപ്പില്ല, അതും കൂടി പൊടിച്ചെടുത്ത് വെച്ചതായിരുന്നു. ഇവിടെ പിന്നെ മധുരം അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. തീരെ മധുരം കുറഞ്ഞാൽ പിന്നെ ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൂടി ആക്കിയിട്ട് നമ്മൾ നന്നായി മിക്സാക്കി ഇളക്കിക്കൊണ്ടിരിക്കണം, സിമ്മിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ ഇതൊക്കെ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന വരെ നമ്മൾ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. പറയാൻ എളുപ്പമാണ്, ഉണ്ടാക്കാൻ പെട്ടെന്ന് തന്നെ തീരുന്നു. പക്ഷേ നല്ല സമയമൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒട്ടും ടേസ്റ്റ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പാൽപ്പൊടിക്ക് പകരം പാലാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവുമായിരിക്കാം. അപ്പോൾ നമ്മളിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ട് ചൂടാറാതെ പാപ്പിന് മുന്നിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പാപ്പി ചോദിക്കുന്ന സമയത്ത് കൊടുത്തില്ലെങ്കിൽ പാപ്പിക്ക് ഭയങ്കര വിഷമമാകും. അയ്യോ എനിക്ക് തരാതെ ഇവർ കഴിക്കുമോ എന്നൊക്കെ തോന്നിയിട്ട് ഇന്നലത്തെ വീഡിയോയിൽ കണ്ടില്ലേ പാപ്പി കരഞ്ഞത്, അതേപോലെയൊക്കെ വിഷമമൊക്കെ വരും. അപ്പോൾ പാപ്പിനെ അപ്പുറത്ത് മാറ്റി ഇരുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് ഈ പാത്രത്തിലാക്കിയിട്ട് വെക്കണത്. ചൂട്ടോടെ കഴിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇവർ കഴിക്കട്ടെ, കഴിച്ചിട്ട് ഇവർ അഭിപ്രായം പറയും. പക്ഷേ എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കഴിക്കാൻ, ഞാൻ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടില്ല. അങ്ങനത്തെ ഒരു സ്വഭാവം കൂടി എനിക്കുണ്ട്. അതുപോലെ മീൻ, ചിക്കൻ ഇതൊക്കെ ഞാൻ വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കഴിക്കാതെ ഇഷ്ടമല്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ ചെയ്ത് തന്നാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആരും ചെയ്തു തരാനില്ലാത്തൊരു സാഹചര്യം കൂടി ആയപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഇവർക്ക് കൊടുക്കും, ഞാൻ കഴിക്കാൻ നിൽക്കില്ല. ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്.
കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് നമ്മൾ.
ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, വീഡിയോ നോക്കിയിട്ട് ചെയ്തതാണ്, അല്ലാതെ എനിക്കറിയണ റെസിപ്പിയോ കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ടാണ് വീഡിയോ കറക്റ്റായിട്ട് അങ്ങനെ എടുക്കാതിരുന്നത്. എങ്ങനെയുണ്ടെന്ന് പോലും അറിയില്ല.
ആദ്യം പാപ്പിക്ക് കൊടുക്കാം.
പക്ഷേ കുഴപ്പമില്ലാന്നാണ് തോന്നണം. അവർ അതിലുണ്ടാക്കുന്ന രീതിക്കൊക്കെ വന്നു. ലാസ്റ്റ് ചട്ടിയൊക്കെ വിട്ടിട്ടിങ്ങനെ വരുന്നതൊക്കെ പോലെ വന്നിട്ടുണ്ടായിരുന്നു. പാപ്പി ഞാഞ്ഞി എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയയിൽ അങ്ങനെ ഒരു ഷോർട്സ് കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ അതിൽ ക്യാരറ്റിൻ്റെ ഹൽവ ഉണ്ടാക്കണം. അപ്പോൾ പാപ്പി എനിക്ക് ഞാൻ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്.
ഡ്രസ്സിലായി. നന്നായിട്ടുണ്ട്. ആ, നന്നായിട്ടുണ്ട്.
പാപ്പിക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ പാപ്പി കഴിക്കുകയുള്ളൂ. അങ്ങനെയുണ്ട്. പക്ഷേ ഇതിൽ ഒന്ന് രണ്ട് സാധനമൊന്നും ഉണ്ടായിരുന്നില്ല. പാലുണ്ടായിരുന്നില്ല. പാലിന് പകരം ചുടുവെള്ളത്തിൽ പാൽപ്പൊടി കലക്കി അങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തത്. പാലില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാതിരിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എന്താണ് മിൽക്ക് മേഡാ അങ്ങനെ എന്തോ ഒരു സാധനം കൂടി വേണം ഇതിൽ. അതും ഇവിടെ ഇല്ല. അതെന്താണെന്ന് പോലും എനിക്കറിയില്ല. അതെന്തിനാ ഉപയോഗിക്കണമെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് ഇനി എന്തായാലും കടയ്ക്ക് പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചു വെക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ പാപ്പിക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ കടയിൽ നിന്ന് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാ.
അടിപൊളിയായിട്ടുണ്ട്. ആ, നന്നായിട്ടുണ്ട്. അമ്മ കഴിച്ചില്ലല്ലോ കേട്ടോ.
ഞാൻ അവിടെ നിന്ന് ഇത്തിരി ടേസ്റ്റ് നോക്കി. പക്ഷെ എനിക്ക് ആ പാൽപ്പൊടിൻ്റെ ടേസ്റ്റ് വന്നതുകൊണ്ട് അത്രയ്ക്ക് കുറച്ച് മതി എനിക്ക്. ഇത്രയും വേണ്ട, പകുതി മതി. കയ്യിലൊക്കെ വെച്ച് തേക്കാതെ രോഷിൻ്റെ വേണ്ട എനിക്ക്, ഞാൻ എടുത്ത് കഴിക്കാം.
ഇതമ്മ.
എനിക്ക് വേണ്ട, ഞാൻ എടുത്ത് കഴിക്കാം. രോഷിയില്ലേ നമ്മുടെ കയ്യിലൊക്കെ വെച്ച് തേക്കും.
ഇതാ അതാ അതാ ശരി.
കണ്ടോ? വേണ്ട, ഞാൻ എടുത്ത് കഴിക്കാം. ആ
വീണു. എന്നാ നീ വഴക്കുണ്ടാക്കല്ലേ, നിനക്ക് തരാം. പാപ്പി അടഞ്ഞു. എന്തിനാണ് എൻ്റെ അമ്മന്റെ കൈ വെച്ച് തേക്കണമെന്ന് ചോദിച്ചിട്ടായിരിക്കും.
നന്നായിട്ടൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പാൽപ്പൊടിൻ്റെ മണം ഒന്ന് മുന്നിലേക്ക് വന്ന് നിൽക്കേണ്ടത് മാത്രമേ ഉള്ളൂ. പാലാണെങ്കിൽ ഈ പാൽപ്പൊടിൻ്റെ മണം വന്ന് നിന്നിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
നിനക്ക് തരുമ്പോ നീ കഴിക്കണില്ല. നിനക്ക് എന്താ വേണ്ട? മുന്തിരി വേണോ? മുന്തിരി കഴിക്കുമോ? അതിനാണോ
മുന്തിരി അവള് കഴിക്കില്ല.
ഞാൻ മുന്തിരി എടുത്ത് വെച്ചിരിക്കാം, കളയാം.
ആ അപ്പോൾ എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കുക. ഞാനത് വീഡിയോ വോയിസ് കൊടുക്കുന്ന സമയത്ത് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ പറയാം. നിങ്ങൾ ഉണ്ടാക്കി നോക്കി. എന്തായാലും ഒരു നേരം സ്നാക്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പക്ഷെ പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു അരമണിക്കൂറൊക്കെ ആവുന്നുണ്ട്. അതിങ്ങനെ കുറുക്കി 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 വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും അയ്യോ ഇതിലെ കുറച്ച് റെസിപ്പി പെട്ടെന്ന് കഴിയുമല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ പെട്ടെന്നൊന്നും കഴിയണമൊന്നുമില്ല, എങ്ങനെയും ഒരു അരമണിക്കൂറൊക്കെ ആവുന്നുണ്ട്. പക്ഷേ ചട്ടിയൊക്കെ നല്ല ചട്ടിയിൽ നിന്നൊക്കെ പ്ലെയിനായിട്ട് വിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ചട്ടി ഉണ്ടാക്കിയ പാത്രമാണത്. അപ്പോൾ അതാ അതിന് നമ്മൾ ഉണ്ടാക്കി ലാസ്റ്റ് ഫൈനൽ ലുക്കാണത്.
ചേച്ചി ചെയർ വലിച്ചിട്ട് പോയി. നീ അവളുടെ കാലിൽ എന്തിനു ഗ്ലാസ് എറിഞ്ഞ് ചായ കുടിച്ചിട്ട്? ഏ, എന്തിനു ചായ കുടിച്ച് ഗ്ലാസ് എറിഞ്ഞ്? ഏ, പറയ്, എന്തിനാ ചായ കുടിച്ച് ഗ്ലാസ് എറിഞ്ഞ്? ഏ, ചെയ്തിട്ട് കള്ളച്ചിരിയും ചിരിച്ചിട്ട് ഇരിക്കുകയാണ് ഇവിടെ. അത് അവളുടെ കാല് വേദനിക്കണോന്ന്. പാപ്പിയല്ല, ആരാണെങ്കിലും എറിഞ്ഞാൽ വേദനിക്കും. ആ, പാപ്പി എറിഞ്ഞ എന്താ വേദനിക്കില്ലേ? ആ, അമ്പോ. ആ, പാപ്പി എറിഞ്ഞാലും വേദനിക്കും, രോഷി എറിഞ്ഞാലും വേദനിക്കും. മനസ്സിലായാ? ഏ കുഞ്ഞാപ്പിയേ? ആ, ഏ, ചേച്ചി എന്ത് പറഞ്ഞു ഉണ്ണിനെ? ഗ്ലാസ് കൊണ്ട് എറിയാൻ ചേച്ചി ഉണ്ണിനെ എന്ത് പറഞ്ഞ? ഏ, എന്തെങ്കിലും പറഞ്ഞാ? എന്ത് പറഞ്ഞു രോഷിനി അവളെ? സത്യം സത്യമായി പറ.
ഞാൻ അവളെ എന്ത് പറയാ, അവളെ പറയാൻ കൊറേ ഉണ്ട്. രാത്രി ഒന്നും ഉറങ്ങില്ല.
ഏ,
ചോദിച്ചാ പറയാൻ ഞാൻ ഉറങ്ങില്ല.
എന്ത് പാപ്പി?
പറഞ്ഞു കൊടുക്ക്, ഞാൻ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു.
രോഷി എന്ത് പറഞ്ഞു? എന്തിനാ ഗ്ലാസ് കൊണ്ട് എറിഞ്ഞ്?
നിനക്ക് പറ്റും, പറഞ്ഞു കൊടുക്ക്.
ഗ്ലാസും കൊണ്ട് എന്തിനാ എറിഞ്ഞ് അത് പറയും രോഷി. ആ ചേച്ചി, ചേച്ചി എന്ത് പറഞ്ഞു ഉണ്ണിനെ? ഇവൾ ഉറങ്ങി എണീറ്റ് ഇവിടെ ഇരുന്നപ്പോൾ രോഷി വന്നിട്ട് എന്തോ പറഞ്ഞു. അത് മനസ്സിൽ ഇങ്ങനെ വെച്ചു. അതായത് ഇന്നലെ ഉറങ്ങാൻ വൈകി. അപ്പോൾ ഇത്ര നേരം ഉറങ്ങാതെ കിടന്നിട്ട് അവൾ എണീച്ചിരിക്കണ കണ്ടില്ലെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു പാപ്പിനെ. അത് ഇവള് മനസ്സിൽ വെച്ച് ചായ കുടിച്ചിട്ട് ഗ്ലാസ് എടുത്ത് ഒരേറ്റേറ് രോഷിന്റെ കാലില്. ഗ്ലാസ് എറിഞ്ഞില്ലേ? ആ, അവൾ അപ്പോൾ അവൾ ഗ്ലാസ് എറിഞ്ഞിട്ടില്ല, പാപ്പി എറിഞ്ഞിട്ടില്ല, രോഷി എറിഞ്ഞത്. ഉണ്ണിന്റെ കാലിലെ വേദന തട്ടിയത്. ആ, അതാ. ഏത് കാലിൽ വേദന തട്ടി? ഏത് കാലിൽ എറിഞ്ഞത്? കാല് പൊക്കി കാണിച്ചതാ. ആ, അതാ ഈ കാലിലാണ് അവിടെ. ആ, ഈ രണ്ട് കാലിലും ഉള്ള വേദന തട്ടിയിട്ടുണ്ട് ഗ്ലാസ് എറിഞ്ഞിട്ട്. ആ, ഇപ്പൊ മനസ്സിലായില്ല ആരാ നുണ പറയണത്, ആരാ സത്യം പറയണത്? നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചോ. ആ, അതന്നെ. ഇപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക് എല്ലാവർക്കും? ചോദിക്ക്. ഇപ്പൊ അറിഞ്ഞാ ആരാ ഗ്ലാസ് എറിഞ്ഞെന്ന്? ഏത് കാലിലാടാ ഗ്ലാസ് എറിഞ്ഞത്? ഏ, ഏത് കാലിലാ ഗ്ലാസ് എറിഞ്ഞ രോഷി? അതാ ഈ കാലിലാണ് ഗ്ലാസ് എറിഞ്ഞത്. ആ, എന്തിനാ രോഷി എറിഞ്ഞത് നീ ഉള്ളേ? പോട്ടെ ഏട്ടാ, നമുക്ക് പറഞ്ഞു കൊടുക്കാം ഏട്ടാ രോഷിനെ. ആ.